എന്നാണ് പറഞ്ഞിരിക്കുന്നത് in very big detail, including ഓരോ പോപ്പിന്റെ ടൂമിന്റെ മുന്നിൽ അല്ലെങ്കിൽ സെയിന്റ് സിസീലിയയുടെ ടൂമിന്റെ മുന്നിൽ. Joining on to the arcade itself are in succession the crypt of the martyrs Calogerus and Parthenius and the double cubiculum of Severus, which contains a rhythmic inscription rhythmic inscription in which a bishop of Rome at that time, Marcellian, is first called Pope and then openly professes belief in the final resurrection. In a, re- in a region further from there is a burial of Pope Cornelius, whose tomb still has its original inscription giving him the title.
യഥാർത്ഥത്തിൽ നമ്മൾ റോമിന്റെ സെന്റർ എന്ന് പറയാവുന്ന ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആം, ഇടതുവശത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലാണ് വത്തിക്കാനിൽ ചെല്ലുന്നത്. ഇത് ഏം, വലതു ഭാഗം എന്ന് പറയുന്നത് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറിയാൽ റോം പാർലമെന്റും അതുപോലെയുള്ളതായ സ്ഥലങ്ങളും എല്ലാം അവിടെ ഉണ്ടാവും. ആം, ഇത് ഈ കാ- കാണുന്ന കെട്ടിടങ്ങളെല്ലാം തന്നെയും എനിക്ക് തോന്നുന്നു ഇതാണ് ലിവിങ് അപ്പാർട്ട്മെന്റ്സ് ആണ്. ചിലത് നമ്മൾ തൊട്ട് കുറച്ച് മുമ്പ് കണ്ടത് അത് പിന്നെ എന്താണ് ഓ- വലിയൊരു ഓഫീസാണ്, ഓഫീസ് ബിൽഡിംഗ് ആണ് കണ്ടത്. ആഹ് ഇവിടെ ഇനി ഏഹ്, നോക്കട്ടെ, പിയാറ്റ്സ വെനേഷ്യ എന്ന് പറയാൻ ഫബ്രിച്ചോ വിച്ചിനോ പിയാറ്റ്സ വെനേഷ്യ സൻ പിയ നമ്മൾ സാൻ പിയത്രോയുടെ മുന്നിൽ കൂടിയാണ് പോകുന്നത്. അതായത് San Pietro, San Peter's Basilica. ആ നിങ്ങൾ ഈ കാണുന്നത് ആ സൻ സൻ സന്തഞ്ചേലോ. ഇടതുവശത്ത് കാണുന്ന ആ ബിൽഡിങ്ങിലേക്ക് പണ്ട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ മാർപ്പാപ്പമാരൊക്കെ ദേ ഇതൊരു വഴിയാണ്, പാസേജ്. ഇതേ ഈ വഴിയിൽ കൂടെ ഒളിച്ചോടി പോകുമായിരുന്നു അന്നത്തെ കാലത്തെ. ആ യെസ്, ഈ വലതുവശത്ത് കാണുന്നതാണ് നമ്മുടെ radio Vatican. Yes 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 ഇവിടെ ഈ അടുത്ത കാലം വരെ നമ്മുടെ ഒരു സിസ്റ്റർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, റേഡിയോ വത്തിക്കാൻ.
ആ ആ നമ്മൾ ഇനി ഇതേ വലത്തോട്ട് നോക്കാമെങ്കിൽ സെന്റ് പീറ്റേഴ്സ് കാണാൻ സാധിക്കും. റോമൻ ആർട്ട്, റൊമാനെസ്ക്വേ. ഇത് ഈ വഴിയുടെ പേര് വിയ കൊൺസിലിയാസിയോനെ. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏതൊരു നഗരത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഒരു മുന്നിൽ നിൽക്കുന്ന നഗരമെന്ന് പറയാവുന്നതാണ് റോം. ഈ ഇടതുവശത്തെ കാണാൻ ഒരു ഒരു ദ്വീപാണ് കാണുക. നമ്മള് നമ്മുടെ നാടുമായിട്ട് ഇച്ചിരി ബന്ധമുള്ള ഒരു ദ്വീപാണ്. അതായത് കുര്യാളശ്ശേരി പിതാവിന്റെ അന്ത്യം ഈ ഇവിടെയായിരുന്നു. ഈ കാണുന്ന ഇതൊരു ആശുപത്രിയാണ്, ഓസ്പതാലെ ടിബരീന. യൂസോ ഏ ആ സി ആ ആശുപത്രി നടത്തുന്ന ഫാത്തെ ബേനെ ഫത്തേലി ബ്രദേഴ്സ്, ഫാത്തെ ബേനെ. അപ്പൊ ആ ആശുപത്രിയുടെ പേരെങ്ങനെയാണ്? പക്ഷെ ഈ സ്ഥലത്തിന് ഈ ഈസള ഐലൻഡ്, തിബേരിന ഐലൻഡ് എന്നാണ് പറയുക. ഈ പിന്നെ നമ്മുടെ കുര്യാളശ്ശേരി പിതാവ് റോം സന്ദർശിക്കാൻ വന്നപ്പോൾ അസുഖം ഉണ്ടാവുകയും ഇവിടെ അഡ്മിറ്റ് ആവുകയും ഇവിടെ വെച്ച് മരിക്കുകയുമാണ് ചെയ്തത്. ഇവിടെയായിരുന്നു അടക്കിയിരുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം കാളാശ്ശേരി പിതാവ് വന്നു കഴിഞ്ഞിട്ട് ഭൗതിക അവശിഷ്ടങ്ങൾ റോമിലേക്ക് കൊണ്ടുവന്നതാണ്. ഇവിടുത്തെ നിത്യാരാധന ചാപ്പലിന്റെ ആ അത് കണ്ടിട്ട് അതിന്റെ പ്രചോദനം ഉണ്ടായിക്കൊണ്ടാണ് പിതാവ് നാട്ടിൽ പിന്നെ വന്ന് നിത്യാരാധന സഭയൊക്കെ സ്ഥാപിച്ചത്, ഈ ആരാധന സഭ. മരങ്ങൾ മറ്റ് അതുകൊണ്ട് ഇവിടെ എന്നാലും ഇതിങ്ങനെ ഇതിന്റെ ഈ റോമിന്റെ ഒരു വളരെ റൊമാൻറ്റിക് ലുക്ക് കിട്ടുന്ന ഒരു ഇതാണ് ഈ മരങ്ങൾ. അങ്ങോട്ട് നോക്കി, ഇടതുവശത്ത് നോക്കി. ആ ഇല്ല, ആ കറക്റ്റ്. ഈ
എല്ലായിടത്തും ഉണ്ട്.
ഇറ്റാലിയൻ ഗായകൻ പവറോട്ടിയുടെ ഒരു വലിയ കോൺസേർട്ട് ഇവിടെ ഈ തെർമയിൽ വെച്ചാണ് നടത്തുന്നത്. ഇത് ഇതാണ് തെർമ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒക്കെ ആവശ്യത്തിന് കിട്ടത്തക്ക രീതിയിലുള്ളതായ വലിയ സ്വിമ്മിംഗ് പൂളുകൾ, സ്വിമ്മിംഗ് പൂൾസ് അല്ല, കുളിക്കുന്നതിനുള്ളതായ ആ, ആ, സ്ഥലങ്ങളാണ്. നിങ്ങൾക്കറിയാം, റോമൻസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പിന്നെ ജീവിതം സുഖിച്ചിട്ടുള്ള സന്തോഷിച്ചിട്ടുള്ള ആളുകളാണ് അവര്. പ്രത്യേകിച്ച് അവരെ ഭക്ഷണം, ഏ പാനീയം, അത് മുഴുവൻ അതാണ്. അതായത് ഈ രാജാക്കന്മാരുടെ, അതുപോലെ തന്നെ റോമൻ പ്രമാണിമാർക്കൊക്കെ കുളിക്കുന്നതിനും ആ, ഒക്കെയുള്ളതായ സ്ഥലങ്ങൾ അവിടെ വളരെ.
സ്പോർട്സ് കാർ അല്ല, മസറാട്ടി.
ഓ സ്കൂസ് ടെക്നിക്ക എന്നല്ല, തൊറീനോ എന്നാണ്. തൊറീനോ, തൊറീനോ, തൊറീനോ.
ഫെറാറി, മസറാട്ടി.
ഏ വേറെ
അതുപോലെ ഏറ്റവും ബെസ്റ്റ് കാർ ഡിസൈനർ ആരാന്ന് പറഞ്ഞേ?
അതായത് ഈ ഇറ്റലിയുടെ പഴയ തലസ്ഥാനം ടൂറിനായിരുന്നു, നോർത്തില്. സി, നമ്മൾ ആ മുമ്പേ കണ്ട ആ ഞാൻ പറഞ്ഞ ആ അതിന്റെ ബാക്കിയാണ് തെർമേതി കരക്കളയുടെ ഈ വശം.
ഇതിനോട് വന്നാൽ ഇന്റർനെറ്റ് കിട്ടും. അവിടെ ഏതാണ്ട് പരിപാടി ഉണ്ട് കേട്ടോ. രണ്ട് പേരെല്ലാം
ആ സി
അതല്ലേ എത്ര ഇവിടെ.
പതിനാല് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ഗേറ്റ് ആണിത്, San Paolo basilica vicino. Sorry, ഈ മതിലിന് റോം പട്ടണത്തിന് പുറത്താണ് അത് ആ, സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ പിന്നീട് കാണുമായിരിക്കും. അവിടെ ഉമ്മ ഒരു ഉള്ളത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, ആ, കാണുക. അല്ലാതെ നമ്മൾ ഒരു യാതൊരു വിധത്തിലും ഇല്ലാതെ ചുമ്മാ വെറും കാഴ്ച കണ്ടിട്ട് പോകുന്ന രീതി. അത് കഴിഞ്ഞിട്ട് എന്താണെന്നോ എന്ത് എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക്
And um, so this is uh, was the ancient Appian Road. This road was built, um, and so uh, all the tombs, all the graves are uh, uh, outside the city wall. Okay, on this long road. On the right, you have the Bath of Caracalla Bath.
Okay, okay. Ah, sì. Eh, Okay, the Bath of Caracalla, uh, because um, the Romans built uh, uh, many water conduct, aqueduct, and they moved a lot of water, you know, from everywhere in Rome, and they used this water for those uh, big, big all colors and the dome, you know, round. Caracalla was emperor of Rome. Caracalla. And um, then in summertime now, there is a special festival of uh, opera. You know, opera? Yes. <laughs> And uh, the
ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹലോ ഹലോ വളരെ സ്പീഡപ്പ് ചെയ്തെങ്കിലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണാനോ കേൾക്കാനോ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ദിവസം കൊണ്ട് നമുക്കൊരു റോമ പട്ടണം കാണുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അത്രയേറെ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണുന്നത് രണ്ടാമത് കാണുന്നത് വത്തിക്കാൻ മ്യൂസിയമാണ്. നമ്മൾ നാളത്തേക്ക് വെച്ചിരുന്നത്, പക്ഷേ ഏഹ്, അതിൻ്റെ ടിക്കറ്റുകൾ കിട്ടുക ഇതൊക്കെ വന്നിരിക്കുന്നത്. ഏഹ്, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്
ഉണ്ടല്ലോ ഇവിടെ. ആരെങ്കിലും തർജ്ജമ ചെയ്യാനുള്ളവരുണ്ടോ? ഉണ്ടോ? Mary's fathers.
നേരെ നമ്മുടെ ഗൈഡ്
അല്ലല്ല, മാരിസ് ഞങ്ങളുടെ
അവർക്ക് വേണം.
Excuse me.
Yes, yes, come.
അതെ അതെ, മലയാളി.
മലയാളത്തിൽ എനിക്ക് പറയാൻ പറ്റുമല്ലോ. അങ്ങനെ കൽക്കട്ടയിലായിരുന്നു ഇത്രയും സ്ഥലങ്ങൾ. So okay, so first of all, welcome to the catacomb, and uh, I will give you the history of the catacomb first, and then explain what you are going to see inside.
ആദ്യം ഒരു ചരിത്രം പറയും, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അകത്ത് കാണാൻ പോകുന്നതെന്ന് രണ്ടാമതായിട്ട് പറയും.
Oh, very good. Okay, so this is basically a burial place of the Christians.
ഇതൊരു സെമിട്രി ആണ്, ക്രിസ്ത്യൻസിനായിട്ട് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു cemetery.
Deacon kilometers is sixty feet, twenty kilometers, the whole of this catacomb. And uh, levels three and four are closed. We are going only through, enter through level one and through level, then go to level two. They are the most important, most primitive. All the martyrs and saints were buried there. We see that place. And then uh, Some of the symbols, how did they bury the dead? They wrapped up the body in white linen. This is a type of dress, tools, okay? They wrapped up the body in white linen, like the burial of Jesus. Put it inside, put plenty of lime. So lime is what? Chunam, alle? Chunam, okay. Well, really good. Okay. No, no coffin, wrapped up like this. And then sprayed perfume, sealed it up with a marble slab, and uh, wrote the name of the person, some messages and some symbols. Those are the ones that you see. Now, what are the symbols that they use? You asked me there. Now here, you can see it here. Jesus the Good Shepherd. Okay, Jesus the Good Shepherd, the monogram of Christ, Key and Rock, Christos. It is from Greek, okay? First two letters, Christos, Christ. എല്ലാ പള്ളിയിലും കാണാം നമുക്ക്. Okay, taken from here. Anchor of the ship, signifying the person's earthly voyage has ended and has anchored safely in the port of heaven forever. Is that clear? Anchor.
Yeah.
Also, it is a cross of Christ. They could not show the cross because cross was still an instrument of torture. So that was not used. Fish, sacred symbol used by the Christians since the beginning of Christianity in Rome. Fish in classical Greek is ichthys. Each letter ichthys standing for Jesus, Christos, Theo, Leo, Soter. That's what is written there, that's true. Jesus, Christos, Theo, Leo, Soter. That means Jesus Christ, Son of God and Savior. Okay? Sacred profession, uh, it was uh, from the sacred symbol used by the Christians. Hand raised to his praying position, Orante, that means the soul is in heaven. Dove with olive branch, peace. Then we see the burial places of the owners of the property with the frescoes of biblical themes. Eucharist, sometimes multiplication of the loaves and fish. Hand being put over sacrifice. Sacrifice of Isaac on Mount Moriah. Jesus being baptized in River Jordan by John the Baptist. Jesus raising Lazarus from the dead. All biblical themes. Crypt of the Popes, where nine popes were buried. Crypt of Saint Cecily, where she was buried for five hundred years. Okay, that's it. So first we go.
And Father, one question.
Yes.
The relationship between the persecution and these catacombs, anything?
Yeah, it was during the time of persecution. All this took place during the time of persecution.
And also, the, the, the early Christians used this place for prayer and their get together?
Uh, they definitely, I'll, I'll take you to a place where they had the prayer, the, the chapels, and also for hiding.
Okay, thank you.
ആണ്ടെ അവിടെ.
We have to get into our rooms. They're missing people.
ഇതുപോലെ ലാസറിന്റെ കഥ പറയുന്നത്, ലാസറിന്റെ കാര്യം ഇത് ഇറങ്ങിയിട്ട് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞില്ല, എങ്ങനെയാവും? ഒരു ആ ഒരു കാര്യത്തിലും ചേർത്തില്ല ചിലരൊക്കെ. എന്നിട്ടും എല്ലാവരും ദൈവം കണ്ടു ഇതുപോലെ ഇറക്കാം തിരിഞ്ഞു നിന്നിട്ട്.
ക്രിസ്ത്യാനിറ്റി എന്നാ കോൺസ്റ്റന്റൈൻ റോമൻ റിലീജിയൻ ആക്കിയത്? ഏത് കൊല്ലമാ? അല്ല, ഏത് സെഞ്ചുറിയാ? ഫിഫ്ത്ത് സെഞ്ചുറിയിലൊക്കെ ആക്കി.
കയറി വരുമ്പോ ഒരു പ്രേത ലുക്കൊന്നും ഇല്ലല്ലോ.
കൂടി അതങ്ങി എന്നിട്ട് അറിയത്തുള്ളൂ കൂടിയിട്ടുണ്ടോന്ന്.
ഞാൻ അവിടെ മര്യാദയ്ക്ക് ഒരു ഫോട്ടോ, ഒരു അച്ഛൻ വന്ന ഒരു വിരട്ട് ഇറ്റാലിയൻ ഭാഷയിലാണ്.
ആ.
കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പൊത്തിന്റെ അകത്തിട്ട് അടക്കി കളയുന്നു.
Mais vous savez, Paris, c'est pas une catacombe, hein. On appelle ça catacombe. Déjà, ils sont parisiens. Déjà, c'est des Parisiens. Non, c'est un, c'est un ossuaire.
കുറച്ചേരം ഇവിടെ ഇരുന്ന തണൽ.
Jamais Comme je répète toujours, l'alcool n'est pas bon pour la culture.
ശരി അല്ലേ? എന്താ അതാണ് അല്ലേ?